ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ പാകിസ്ഥാനെ തകർത്ത് സൂപ്പർ എട്ടിലെത്തിയ ഇന്ത്യ. 61 റൺസിനാണ് ഇന്ത്യയുടെ ജയം. 175 റൺസ് പിന്തുടർന്ന പാകിസ്ഥാൻ 114 റൺസിന് ഓൾ ഔട്ടായി. അർദ്ധ സെഞ്ചുറി നേടിയ ഇഷാൻ കിഷനാണ് കളിയിലെ താരം. പാകിസ്ഥാനെ തകർത്ത ഇന്ത്യക്ക് അഭിനന്ദന പ്രവാഹമാണ്.
കൈ കൊടുത്തില്ല, കണക്കിന് കൊടുത്തു. പാക് നായകന്റെ വീമ്പ് പറച്ചിലിന് ഓപ്പറേഷൻ കൊളംബോയിലൂടെ ഇന്ത്യയുടെ മറുപടി. പാകിസ്ഥാനെ നാണക്കേടിന്റെ പടുകുഴിയിലാക്കി സൂപ്പർ എട്ടിലേക്ക് ജൈത്രയാത്ര നടത്തി സൂര്യകുമാറും സംഘവും. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ ഇന്ത്യയെ നേരിട്ടത് പാക് നായകൻ സൽമാൻ അലി ആഘ. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചിന്റെ സ്വഭാവം വിളിച്ചറിയിച്ച് ആദ്യ ഓവറിൽ അഭിഷേക് ശർമ്മ പുറത്ത്. എന്നാൽ ആഘോഷിക്കാൻ പാകിസ്ഥാന് അവസരം നൽകാതെ ആക്രമണം ഏറ്റെടുത്ത ഇഷാൻ കിഷൻ. 40 പന്തിൽ 77 റൺസുമായി ഇഷാൻ തകർത്തടിച്ചതോടെ ഇന്ത്യ 175 റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലെത്തി. സൂര്യകുമാർ യാദവ് 32ഉം ശിവം ദുബെ 27ഉം തിലക് വർമ്മ 25ഉം റൺസ് എടുത്തു. 176 റൺസ് പിന്തുടരാനെത്തിയ പാകിസ്ഥാന് ഒരു നിമിഷം പോലും സന്തോഷിക്കാൻ വക നൽകിയില്ല ഇന്ത്യ. സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചിലേക്ക് പേസർമാരെ തന്നെയാണ് ആദ്യ ഓവറുകളിൽ സൂര്യകുമാർ നിയോഗിച്ചത്. പവർ പ്ലേയിൽ തന്നെ പാകിസ്ഥാന്റെ മോഹം ഇന്ത്യ എറിഞ്ഞുടച്ചു. ജസ്പ്രീത് ബൂമറയും ഹർദിക്കും മുൻനിരയെ തകർത്തു. പിന്നാലെ ഇന്ത്യയുടെ സ്പിൻ ആക്രമണം. ഇടവേളകളിൽ ഓരോന്നായി പാക് ബാറ്റർമാർ പവലിയനിലേക്ക് മാർച്ച് ചെയ്തു. ഹർദിക്കും ബൂമറയും അക്ഷർ പട്ടേലും വരുൺ ചക്രവർത്തിയും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തി. കുൽദീപിനും തിലകിനും ഓരോ വിക്കറ്റ്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയുടെ തുടർച്ചയായ 11-ാം ജയമാണിത്. പാകിസ്ഥാനെ വീഴ്ത്തിയതോടെ ഇന്ത്യ സൂപ്പർ എട്ടിൽ സ്ഥാനമുറപ്പിച്ചു. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ ബുധനാഴ്ച നെതർലൻഡ്സിനെ നേരിടും. നമീബിയെ നേരിടാനിരിക്കുന്ന പാകിസ്ഥാന് മത്സരം നിർണായകമാകും. ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന മത്സരത്തിന് മുമ്പ് വെല്ലുവിളിച്ച പാക് നായകൻ സൽമാൻ അലി ആഘയ്ക്ക് തോൽവി വലിയ തിരിച്ചടിയായി. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ 9 മത്സരത്തിൽ ഇന്ത്യയുടെ എട്ടാമത്തെ ജയം കൂടിയാണ് കൊളംബോയിൽ കുറിച്ചത്. വിജയം ഇന്ത്യൻ ആരാധകർ രാജ്യമെങ്ങും ആഘോഷമാക്കി. Sports desk, news Malayalam.